അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, തറവാട്ടിലാണ്. അപ്പോൾ ഇന്ന് രണ്ടോണമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് അവിടെയാണ് കൂടുന്നത്. അപ്പോൾ ഇളയച്ചന്മാരും ഇളയച്ചന്മാരുടെ ഫാമിലി, അവരുടെ കല്യാണം കഴിച്ചു കൊടുത്ത മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു കൂടലാണ്. എല്ലാ വർഷവും അവർ ചെയ്യാറുണ്ടെങ്കിലും ഞങ്ങൾ ഉണ്ടാവാറില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളിതേ അങ്ങോട്ടുള്ള യാത്രയിലാണ്. വിഷ്ണു ദേ ബാക്കിൽ ബുള്ളറ്റിന് വരുന്നുണ്ട്. അങ്ങനെ അപ്പം ഞങ്ങളിതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
ലെഫ്റ്റ് കൊടുക്കുക.
അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ രസമായിരിക്കുമല്ലോ ശരിക്കും. ഓണം ആഘോഷിച്ചെന്ന് തോന്നുന്നു, അങ്ങനെയായിരിക്കും. അപ്പോൾ കുറേ ഗെയിംസും അതും ഇതൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ തിരുവാതിര ഉണ്ട് ഞങ്ങളുടെ.
നമ്മൾ ഈ റൈറ്റ് റോഡിൽ കൂടെയാണ് പോണേ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പെട്രോൾ തീർത്തല്ലേ ഇന്നലെ ഈ വണ്ടിക്കല്ല പോണെന്ന് പറഞ്ഞിട്ട്?
ഓക്കെ.
ഈ വണ്ടിക്കല്ല പോണെന്ന് പറഞ്ഞിട്ട് 1000 രൂപയുടെ പെട്രോൾ തീർത്തല്ലോ.
ഇന്നലെ കത്തി കിടക്കണ്ടായിരുന്നു. ലൈറ്റ് സ്ലോ ആയി കൊടുക്കും.
പൊക്കോ പൊക്കോ.
ഭീമടിക്ക്.
പാട്ടിക്ക്.
ഫാറ്റ്.
പാട്ടിക്ക് പാട്ട് ഭീമടിക്ക്.
ഇത് പവറ്, അത് പവറ് അവിടെ ചെന്നുങ്ങാണ്ട് നമ്മളെ ബാറ്റില്ലേ, മൈക്രോഫോൺ മാതിരി തന്നെ. അതിന്റെ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യില്ല.
ലൈവല്ല, യൂട്യൂബിലിടാനാണ്. വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. എന്താണ് ജ്യൂസ് അടിക്കുന്നത്? ഹായ്, എന്തെങ്കിലും പറയ്, പറയടാ പറയടാ. ഹായ്. നിന്റെ മുഖം എവിടെ? ഇതേപോലെ തന്നെ ഇരിക്കും കേട്ടോ അതില്.
ഹലോ ഗായ്സ്, അപ്പോൾ ഹാപ്പി ഓണം. ഇന്ന് ഓണത്തിന്റെ രണ്ടാം ദിവസമാണ്. അപ്പം ഇന്ന് വടംവലിയൊക്കെ കളിക്കാൻ പോവാണ്. ഇന്ന് സദ്യ, ഇന്നലെ സദ്യ, ഇനി ഒരാഴ്ച സദ്യ ആയിരിക്കും ഗായ്സ്.
ലെമൺ സ്പൂൺ റൈസ്. ആ, പറയും.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ.
നമ്മുടെ ഫോണിൽ മാത്രമേ ഉള്ളൂ സ്റ്റോറേജ്.
തുടി മുഴങ്ങി ഇന്ദുലേഖ കൺതുറന്നു ഇന്നു രാഗം സാന്ദ്രമായി. ആരുടെ മായ മോഹമാ, ആരുടെ ഭാവമാ, ആരുടെ മായ മോഹമാ, ആരുടെ മായ.
അല്ല, നമ്മള് കളിക്കുന്ന.
പറഞ്ഞല്ലോ പ്രദീപ്. അപ്പൊ നോട്ടുമാല എടുക്കണവരൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചോ.
എല്ലാരും കിട്ടണില്ല ഇതിനകത്ത്. അമ്മേന്റെ കളം.
എന്താ?
എത്ര മിനിറ്റ് ഉണ്ട്?
സൂപ്പറായിട്ടുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിലും അടിപൊളിയാക്കണം. അല്ലെങ്കിൽ ഈ പ്രാവശ്യം തന്നെ ഉണ്ട്, നമ്മുടെ ടൈം കഴിഞ്ഞിട്ടില്ല. എല്ലാവരുടെ മനസ്സിലും ഓരോ കലകളും അതൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ എല്ലാവരിലും ഉണ്ട്. ഏത് സംഗതികളൊക്കെ. പക്ഷെ ചമ്മല്, ഏത് ചമ്മല് വിചാരിച്ചുകൊണ്ട് ആരും മുതൽ എടുക്കൂല, നിൽക്കാറില്ല. സത്യമാണ് ഞാൻ പറഞ്ഞത്. ചമ്മല് അതായത് നമ്മളിവിടെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ചമ്മല് പൊതുവേദിയൊന്നുമല്ലത്. ചമ്മല് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിച്ചു പൊളിക്കുക. എന്ത് തെറ്റുണ്ടെങ്കിലും കുറ്റുണ്ടെങ്കിലും നമ്മ തന്നെ ക്ഷമിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ.
നീ. നീ.
നീതുവിന്റെ കാര്യമാണ് പറയുന്നത്. നീതു ഇന്നലെ മാത്രം വന്നു. നമ്മുടെ നീതു ഇന്നലെ മാത്രം വന്നിട്ടുള്ളൂ. പിന്നെയുള്ളൊരു ഒരു ദിവസം കൂടെ വന്നു, അത്രേ ഉള്ളൂ. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടാണ് നീതു ഇങ്ങനെ കളിച്ചത്. അതുകൊണ്ട് നീതുവിന് ഒരു പ്രത്യേക അഭിനന്ദനം. എന്തെങ്കിലും പറയാ, നീ പറഞ്ഞോ.
അത് ഇന്നലെ മാത്രം വന്നെന്നുണ്ടെങ്കിലും നമ്മുടെ ഫാമിലിയിലത്തെ ഒരു പ്രോഗ്രാമായ കാരണം കൊണ്ടാണ് ഒരു കുഴപ്പമില്ലാണ്ട് ടെൻഷൻ ഇല്ലാണ്ട് മുൻകൈ എടുത്ത് വന്നത്. എല്ലാവരും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ചില ഭാഗത്തുണ്ടായിട്ടുണ്ട്. എന്നാലും ഈ പ്രാക്ടീസ് കുറഞ്ഞ സമയത്ത് ഇത്രയും ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. Okay, thank you.
ഇനി അടുത്തത് അവളുടെ ഡാൻസ്. ഡാൻസില്ലേ? ഡ്രസ്സ് മാറണോ? ഡ്രസ്സ് മാറണോ?
ഡ്രസ് മാറണോ? അതിനകത്ത് വരുമോ? ഗായ കളിക്കോ? അപ്പൊ ഡ്രസ് മാറിട്ടോ.
അയ്യോ, നമ്മൾ ഫോട്ടോ എടുത്തില്ല. വാ, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാം.
കൂട്ടുകാരി കഥകളങ്ങനെ കറുത്തിരിക്കും, വെല വെല ചിരിക്കും, കിണി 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 മണിയടിക്കും, മനസ്സിൽ കൂട്ടും ഇക്കിളി കൂട്ടും.
ഇവിടെ വന്നിക്ക്.
അച്ഛനെയാണേലും അമ്മ അവർ അരികിലെത്തിക്കും. ഇന്നു നീലത്തുരത്തില്
ഇത് കഴിച്ചിട്ട് പോവാ, ഭക്ഷണം കഴിച്ചിട്ട്.
അമ്മേ കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമനെന്ന് നെഞ്ചത്ത് വെറ്റിലമാ തന്നെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താഴെക്കൊളുത്തുള്ളൊരാൾ ചേർത്തും വെറ്റില ചെകത്തിലോ ഭൂമിയെ പാടുമ്പോഴും അത്രയും എത്തിയടിച്ചിട്ടു കൊള്ളാം. കുഞ്ഞമ്മാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ടി മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ.
നോക്കാണ്ട് പാടണല്ലേ? നോക്കാണ്ട് പാടണം. ഏ ആ നല്ലതാ. ചേഞ്ച് ചെയ്യാനാ സാരി. ഡ്രസ്സ് വീട്ടിലാണ്.
ഡ്രസ്സ് വീട്ടിലാണ്. അയ്യോ, ഇറോന്ന് പറയല്ലേട്ടാ, പറയല്ലേട്ടാ. അതൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്.
ജീവിതത്തിൽ ഓർമ്മകൾ നിലനിൽക്കുന്നിടത്തോളം കാലം അതെന്ത് തന്നെയായാലും നിലനിൽക്കും എന്നുള്ള ഒരു വ്യക്തമായിട്ട് തന്നെ ഞാൻ
എത്ര നേരമായി പോയിട്ട്?
നിങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഒപ്പം തന്നെ ബാലസംഘം അവതരിപ്പിച്ച ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ഗാനം, അതെല്ലാം ഓർമ്മകളിൽ തങ്ങിയിരിക്കുന്ന ഒരു സന്ദർഭമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
കണ്ടുപിടിക്കാൻ പറ്റാണ്ട്. ഇവിടെ ഇരുന്നോ, സീറ്റ് ഉണ്ടെടാ.
ഇനിയും ഇത്തരം അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഔത്സുക്യം ഓരോരുത്തരും ഈ കുടുംബത്തിലെ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്.
അമ്മ ഇരുന്നോ, ദേ സീറ്റ് ഉണ്ട്. ദേ അവിടെ രണ്ട് സീറ്റ്. ദേ ഇവിടെ ഒരു സീറ്റ് ഉണ്ട്. മേമയുടെ അടുത്തുണ്ട് ഒരു
നമ്മൾ കേവലം ഭക്ഷണം കഴിച്ച് പിരിയുന്ന ഒരു സദസ്സായി മാത്രം മാറ്റാതെ എല്ലാവരും കൂടി ഇരിക്കുന്ന ഓരോരുത്തരുടെയും, എന്താ പറയാ,
ആളുണ്ടോ അവിടെ? അതെ. അമ്മ വിഷ്ണു.
അതെ.
ഈ കലാവിരുദ്ധകൾ, എനിക്കതിന്റെ വാക്കുകൾ വ്യക്തമായിട്ട് പറയാൻ കിട്ടുന്നില്ല. നമ്മളിൽ ഓരോരുത്തരും ഓരോ കലാകാരന്മാര്, കലാകാരികള് എല്ലാവരും അദൃശ്യമായിട്ട് നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അവരിലെ കലാഭാവങ്ങൾ ഓരോരുത്തരും പ്രകടിപ്പിക്കാവുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഷീല ചേച്ചി ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയത് തന്നെ ഏറ്റവും കൂടുതൽ അവസരങ്ങളിൽ ഞാൻ ഈ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ഓരോ സന്തോഷങ്ങളിലും പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വളരെ അപൂർവമാണ്. കുടുംബങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന ഒരു സന്ദർഭങ്ങൾ, ഇനിയും ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഓരോരുത്തരും. ഇപ്പോൾ പ്രദീപ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ള ഇത് ചിലപ്പോ നമുക്കൊരു കൂടുതലായിട്ട് തോന്നാം, പക്ഷെ അവന്റെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ്. ഗാനങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് നിസ്സാരമല്ല. അപ്പൊ ഗാനങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് എനിക്കിവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഈ സെറ്റൊക്കെ പ്രകാശനാണ്, പ്രകാശനം. അതുപോലെ തന്നെ ഇവിടെ തിരുവാതിരക്കളി അവതരിപ്പിച്ച എനിക്ക് സന്തോഷം. എനിക്ക് മനസ്സിലാകാത്ത വ്യക്തിത്വങ്ങളുണ്ട് കേട്ടോ ഞാനിപ്പോ ഇവിടെ പങ്കുവെച്ചത്. കാരണം ഒന്ന് ഈ അരുണിന്റെ ഭാര്യയുടെ പേര്
എല്ലാവർക്കും അറിയാം.
അറിയാം, അറിയാം. പേരറിയില്ല.
ശ്രമിക്കണം. അവൻ അഡ്മിഷൻ വാങ്ങിച്ചു, അടുത്ത് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ നേഴ്സിംഗ് തിരഞ്ഞെടുക്കുന്നത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നേഴ്സിംഗ് തിരഞ്ഞെടുക്കാൻ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് പറഞ്ഞതിലും ഞാൻ കൂടുതൽ സന്തോഷിക്കുകയാണ്. കാരണം നേഴ്സിംഗ് ഒരു ജോലിയല്ല, ഒരു സേവനമാണ്. അത് ആതുരമായിട്ട് ഒരു സേവനം നടത്താൻ സന്നദ്ധനായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമ എന്ന നിലയിൽ ഞാൻ അവനെ
നിനക്ക് ഗെയിം കളിക്കാനല്ലേ? അയ്യോ, പാട്ടൊക്കെ.
ഇത്തിരി അവൾക്ക് പകരം വേറെ ആരെങ്കിലും ആയിരിക്കണ്ടായിരുന്നല്ലേ ചെറുതിന്.
കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനെ, മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ. കോലമയിൽ പോലെ ഞാൻ പറന്നു വരാം മാരനെ, മുത്തമിഴിൻ മുത്തുപോൽ വെളുത്തവനെ.
കടന്നു വരുമെന്നാണോ കിടന്നു വരുമെന്നാണോ?
ഇതാ പ്രേമമായി സമ്മാനം കൊടുക്കുന്നതിനായി എത്തിയിരിക്കുന്നു. സുനിതയെയും ഗായത്രിയെയും ക്ഷണിക്കുന്നു. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക. അടുത്തതായി തിരുവാതിര ടീമുകളെല്ലാവരും വേദിയിലേക്ക് എത്തുക.
വാങ്ങിച്ചോ.
തിരുവാതിര ടീമിന് സമ്മാനം നൽകാനായി കൊച്ചുമാരി വലിച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓരോരുത്തരുടെ പേര് വിളിക്ക്.
ദേ വാ. ദേ അമ്മ.
സമ്മാനം സ്വീകരിക്കാനായി
ടീം ലീഡർ.
വിനിത പ്രസാദ്.
വെറുതെ വിളിച്ചാ മതിയാ?
നല്ല കയ്യടി കൊടുക്കുക എല്ലാവരും. അടുത്തത് നീതു മനു. അക്ഷര പ്രദീപ്. സുനിത അരുൺ. അർച്ചന പ്രദീപ്.
ഇല്ല, ഉണ്ട്. ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ദേവനന്ദ പ്രസാദ്. സ്പെഷ്യൽ സമ്മാന വിതരണമുണ്ട്. ഷീല സുബ്രഹ്മണ്യം.
അതെന്തിന്?
ഈ പരിപാടി, ഈ തിരുവാതിര ഇത്രയും മനോഹരമാക്കാൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്.
ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ, ഒരെണ്ണത്തില് രണ്ടുപേരിരുന്ന്. എടി, ഓടിച്ചെന്ന് നോക്കി. ഓടിച്ചെന്ന്. ഒരാൾ ഔട്ടായി. ഇവളല്ലേ രണ്ടാമത് വന്നിരുന്നത്? മറ്റേ അവള് രണ്ടാമത് വന്നിരുന്നത്. Pink, pink. എടാ, ഞാൻ വീഡിയോ എടുക്കാതെ. ആ.
ആങ്ങളെയും പെങ്ങളും കൂടെ.
മത്സരം മുറുകയാണ്.
അക്കു, കുഞ്ഞോള്, അക്കു. കുഞ്ഞോള്, അക്കു. ദാ, രണ്ടുപേരും വിജയി.
തന്നെ.
എന്താണ് ഈ കാര്യം?
അങ്ങനെ അക്ഷര ഒന്നാം സ്ഥാനം, അക്ഷര, അക്ഷര പ്രഭു. രണ്ടാം റൗണ്ട് അമ്മമാരുടെ കസേര ഓട്ടം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിമി ചേച്ചി നമ്മുടെ കസേര മത്സരത്തിൽ ഫസ്റ്റ് റൗണ്ടാണ് ഈ കാണുന്നത്.
Up, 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 up. കസേര അവിടെ വെക്കേണ്ടതാണ്. ഇത് ട്രയലാണ് കേട്ടോ. Trial, trial. Okay, get ready for the real war. Sunitha Anil. Kallakali. Second prize Neethu. അടുത്തത് പുരുഷന്മാരുടെ കസേരയോട്ടാണ്. സമ്മാനദാനത്തിനായി ഗുരുവലിച്ചിനെ ക്ഷണിക്കുന്നു.
ഇവിടില്ല.
ഫസ്റ്റ് പ്രൈസ് ഇവിടെ തന്നെ നിൽക്ക, കുറെ നേരം. First prize Naveen.
Naveen Kumar. Second prize Vipin. Alappuzha അഭിമാന താരം വിപിൻ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതിനെ കെട്ടിയോനെ. സത്യം, ഞങ്ങൾ ആദ്യമായിട്ട് ഫേസ്ബുക്കിലെ കണ്ടിട്ടുള്ളൂ. അല്ലേ? നമ്മൾ മീറ്റ് ആദ്യമായിട്ടല്ലേ? സത്യല്ലേ? ആദ്യമായിട്ടല്ലേ? നേരിട്ട് കാരണപ്പന്മാരെ, കാരണപ്പന്മാരെ. അങ്ങനെ നീങ്ങുന്നോ? ഇങ്ങനെ നീക്കണം.
വീഡിയോ ഉണ്ട്.
ആ.
വീഡിയോ.